ഞങ്ങൾ വീണ്ടും മെസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഷമീറിന്റെ നാട്ടുപോക്കോട് കൂടിയിട്ട്. മോൻ എത്രയാണ് മൊത്തം?
നാനൂറ് നാനൂറ്
ഏ മോനെ ഇതാക്കല്ലേ,
അല്ല എടുത്തോ, വണ്ടി എടുത്തോ.
മൊത്തത്തിന് നാനൂറ് റിയാലായോ? ഇതിലെന്താടാ ഈ മീനും ഇറച്ചൊക്കെ ഇല്ലേ?
എല്ലാ
എല്ലാം ബീഫ് ചിക്കനും മീനെല്ലാം ഉണ്ട്.
മട്ടൺ ബീഫ് എല്ലാം ഉണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ.
എന്നാ മതി, ഇനി ഉണ്ടാക്കിയാൽ മതി നിങ്ങൾ.
ഈ വണ്ടി എടുത്തിങ്ങോട്ട് വാ, വണ്ടി എടുത്തിട്ട് വാ.
ഏ
കറിവേപ്പിലല്ല,
കറിവേപ്പില ഇല്ലാത്ത എല്ലാ സാധനവും ഉണ്ട്.
ഈ അല്ലാത്ത എല്ലാ സാധനങ്ങളും കറിവേപ്പില
ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
എല്ലാം ഉണ്ട്.
മഞ്ഞപ്പൊടി, കുരുമുളക്,
മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല,
എല്ലാ മസാലയുണ്ട്.
എല്ലാ മസാലയുണ്ട്.
കറി മസാല.
Fish, chicken,
എന്താണ് ഇല്ലാത്ത ഇപ്പം എന്താണ്? സുർക്കുണ്ട് ഇതിൽ,
ഇജ്ജല്ലാത്തൊക്കെ ഉണ്ട് തന്നെ,
കടുക് കടുകുണ്ട്.
കടുകില്ല. അവിടെ ഉലുവ, കടുക്.
ഇജ്ജല്ലാത്തൊക്കെ ഉണ്ട് തരും.
ഈ അരി ഏതാണ് ഇത്? ഈ
ഇജ്ജാ വണ്ടി എടുത്തു പോവാ എൻ്റെ പൊന്നാര ഹബീബെ.
അല്ല, ഇനി സാധനം ഇല്ലാന്ന് പറയില്ല നിങ്ങള്. ഇതെന്താ അടിയിലെന്താ ഇത്?
കോഴിമുട്ട എന്താ അതിൽ? എന്ത് തേങ്ങ
സോറി, നമ്മ ഷൂ ആണത്. നോക്കണ്ട,
കിടക്കാത്ത.
എന്താ
അത് നോക്കണ്ട നിങ്ങൾ. നിങ്ങൾ സാധനം വെക്ക്, അരി അരുവിൽ വെക്ക്.
ബില്ല് കണ്ടില്ല എന്ന് അറിയരുത് കേട്ടോ.
എത്രയാണ് മൊത്തം?
മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ.
എൻ്റെ പേഴ്സണൽ എഴുതിയിട്ടില്ല ഇതില്, ടീഷർട്ട് ഒന്നും എഴുതിയിട്ടില്ല.
ഇതൊക്കെ വേറെ, അതിൽ വേറെ. ആ മുന്നൂറ്റി എൺപത്തിരണ്ട് പിന്നെ വേറെ പേരിൻ്റെ പൈസ ചെയ്താണ്. പേര് മറന്നു.
ഈ സാധനം വാങ്ങി കൊണ്ടുവച്ചാൽ അവർ ഉണ്ടാക്കണം കേട്ടോ, ഉണ്ടാക്കേണ്ടി വരും.
ഇജോ അനക്കോ
എനിക്കുണ്ടോ നോക്കണ്ട നിങ്ങള്. ഞാൻ സാധനം കൊണ്ടുവന്നാലൊക്കെ റെഡിക്ക് വെക്ക് ഫ്രിഡ്ജിൽ.
ഈ സാധനം കയറാൻ മേലെ കൊണ്ടുവന്നോ?
ഓക്കെ, എണ്ണ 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 അയക്ക് വെച്ചോ, പാല് ഫ്രിഡ്ജിൽ വെക്ക്.
മിണ്ടാതെ നിന്നോ.
ഇറച്ചി എവിടെ? ഇവിടെ ഇറച്ചി ഉണ്ടല്ലോ. എന്താ
അനക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ
നെയ്ച്ചോറ്? ഇതെന്താ മൈദ?
ആട്ടാ.
തക്കാളി. ആ പൈസ എഴുതിയില്ല ടീഷർട്ടിന്റെ പൈസ എഴുതല്ലോ ഇട്ടായിരുന്നു. അതൊക്കെ എടുത്ത് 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 വെക്ക്. എടാ ഈ അരി ഇതിൽ കൊള്ളുവോ? ഏ മഞ്ഞപ്പൊടി ഇതിലിട്, പരിപ്പ് കടലൊക്കെ ഇതിൽ വെക്ക്. ഇതൊക്കെ ആരിങ്ങനെ വെച്ചിക്കണേ? ഇതൊക്കെ എടുത്തേക്കണ്ടേ?
അങ്ങനെ
മസാലപ്പൊടികളൊക്കെ എടുത്ത് വെക്ക്. ആരെടുത്തേക്കണ ഇനി? എൻ്റെ പെണ്ണുങ്ങൾ എടുത്തേക്കുവോ? ആ ബോട്ടിൽ എടുത്തേക്ക്. ഇതല്ലോ
അതിലിട്ടേക്കൊക്കെ എനക്കെത്താ പണി?
ഞാൻ ചായ ഉണ്ടാക്കില്ലേ?
ചായ ഉണ്ടാക്കുന്നത് കണ്ടോ?
ആ പാലെടുത്ത പാലെടുക്ക പാലെടുക്ക്
അതിന് അതിന് വേറെ ആളാണ്.
പാല് പാല് പാല്. നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ വിചാരിച്ചപ്പോ
നേന്ത്രപ്പഴമുണ്ട്, പഴംപൊരി ഉണ്ടാക്കണം.
പാമ്പൂർ ആരുണ്ടാക്കും?
ഈ ഉണ്ടാക്കി. സ്പ്രെഡബിൾ പ്ലെയിൻ ഹലാവ.
ഇത്
ഇത് ഷവർമ, സ്ട്രോബെറി ജാം.
ജാമ് ജാമല്ലത്, സ്ട്രോബെറി ഉണ്ട്. പിന്നെ ഇത് തേനാണ് അല്ലേ?
ഇതിങ്ങനെ ഇതിങ്ങനെ പൊട്ടി
അപ്പോൾ പൊട്ടിച്ച പൊട്ടിച്ച തേന പൊട്ടിച്ച പ്യൂർ തേനാട്ടത്. നിലമ്പൂർ കാടുകളിൽ നിന്നുള്ള തേനല്ല, ആ ഇത് വേറെ സൗദിത്തെ തേനാണിത്.
നിലമ്പൂർ കാടുകളുള്ള ഞാൻ അവിടെ ഉണ്ട്.
ഓക്കെ, ഇതിൽ ഉള്ളത് എന്താണ്? ഇത് സ്ട്രോബെറി ജാമ ജാമ് ജാമ് ജാമാണ്.
സ്ട്രോബെറി തേന, അത് സ്ട്രോബെറി ജാം. ഒരു ആ ചായ നോക്ക്.
ഇത് തഹനിയ.